ആ നമസ്കാരം. നമസ്കാരം ടീച്ചറെ. ആ ടീച്ചർ, അയ്യോ, എനിക്ക് എന്തായാലും അങ്ങ് സന്തോഷമായി. കാരണം ഇത്രയും പേരൻസ് വന്നതിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് ഒരു പേരൻസ് മീറ്റിങ്ങിന് വരുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം അവരുടെ അച്ഛനും അമ്മയും കൂടെ ഒത്തൊരുമയായിട്ട് ഒരു കുട്ടിയുടെ വിവരം തിരക്കാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. നമുക്കത് കാണുന്നത് തന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതെ അതെ. Thank you teacher. Thank you ടീച്ചറെ. ആ ഞാൻ ആ ഐശ്വര്യമായിട്ട് പ്രോഗ്രസ് റിപ്പോർട്ട് അങ്ങോട്ട് തരാം. ആ ഞാൻ ചേട്ടൻ ഒപ്പിട്. നീ ഇട്. ആ നീ ഇട്ടിട്ട് തന്നാ മതി. ചേട്ടൻ നോക്കിയിട്ട് സൈൻ ചെയ്യാൻ നോക്കിക്കോളാം. ഇട് നോക്ക്, നീ അങ്ങ് ഇട്ടാ മതി. ചേട്ടൻ ഇട്ടിട്ട് തന്നാ മതി. അപ്പൊ നിങ്ങളുടെ ഈ ഒത്തൊരുമ എക്കാലവും നിൽക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. എന്തോ പറയാനാ ടീച്ചറെ. എങ്ങനെയുണ്ട് ടീച്ചറെ മോനെ? അല്ല മോനെ, പിന്നെ എന്നും ലേറ്റായിട്ടാണല്ലോ സ്കൂളിൽ വരുന്നത്. ആ അയ്യോ, അത് ലേറ്റായിട്ട് വരുന്ന ടീച്ചറെ. ആ, അവൻ രാവിലെ ലേറ്റായിട്ട് എഴുന്നേക്കത്തുള്ളൂ കേട്ടോ. കുഞ്ഞിനങ്ങ് ക്ഷീണമാ. ആ രാത്രിയിലൊക്കെ ഇരുന്ന് പഠിക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. ഏ അതുകൊണ്ടാണ് പിന്നെ സ്കൂളിൽ പോകാനായും താമസിക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് പഞ്ച്വാലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ്. സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടൊരു കാര്യമാണ് ഈ പഞ്ച്വാലിറ്റി എന്ന് പറയുന്നത്. അതിപ്പോഴേ നമ്മൾ ശീലിപ്പിച്ച് വന്നാലേ ശരിയാവത്തുള്ളൂ. അവള് നേരത്തെ എഴുന്നേൽപ്പിക്കത്തില്ല ടീച്ചറെ, അതാ താമസിക്കുന്നത്. ഏ അത് കൊള്ളാം. ആഹാ, അപ്പൊ ചേട്ടനൊന്ന് വിളിക്കാമല്ലോ അവനെ. എന്നാ നീ ഉണർത്താതെ? ഞാൻ വിളിച്ചാലേ അവൻ ഉണരുന്നൊന്നുമില്ലല്ലോ. ഇല്ലേ ടീച്ചറെ? നിനക്കെന്താ, നീ എന്താ അങ്ങോട്ട് പോകാൻ നിനക്ക് ഉണർത്തിയാലേ? എന്റെ പൊന്നു ടീച്ചറെ, ടീച്ചറിന് അറിയാമല്ലോ നമ്മുടെ പെണ്ണുങ്ങൾക്ക് വീട്ടിലുള്ള ജോലി എന്തുവാന്ന്. രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് കിടക്കുന്നിടം വരെ നമുക്കാണ് പണി. ആ ഉണർത്തിയിട്ട് ബാക്കി ജോലി ചെയ്താൽ മതി. ആഹാ, ഇവർക്ക് എന്തെങ്കിലും അറിയണോ? ആ അപ്പൊ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ മോനും ആ, പിന്നെ ഹസ്ബൻഡിനും പുള്ളിക്കും പോകണം, ഓഫീസിൽ പോകണം. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, അതെല്ലാം രാവിലെ ആ ഒരു രാവിലത്തെ ഒരു ഓട്ടം ടീച്ചറിന് അറിയാമല്ലോ. ഏഹ് അതിന്റെ ഇടയ്ക്ക് ഞാൻ ഈ കൊച്ചിനെയും കൂടെ ഉണർത്തി എല്ലാം ചെയ്യിപ്പിക്കണം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പിന്നെ എല്ലാ ഭാര്യമാരും അങ്ങനല്ലേ? ടീച്ചറും ടീച്ചറിന്റെ വീട്ടിലല്ലയോ അല്ല ഈ ജോലിയെല്ലാം ചെയ്തിട്ടല്ലേ ടീച്ചറെ വരുന്നത്? ഏഹ് അത് ഇത്ര പൊക്കി പിടിച്ച് പറയാൻ എന്തോ ഇവളീ ജോലി ചെയ്ത് ജോലി ചെയ്തെന്നും പറഞ്ഞോണ്ട്. എന്റെ പൊന്നു ടീച്ചറെ, ഇതെല്ലാം മൊത്തം ഉത്തരവാദിത്വം എന്റെയാണ്. ഈ പുള്ളിക്കാരന് വേറെ ഒരു പണിയും ഇല്ല. ഇവർക്ക് ഇവർക്കപ്പൊ രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ പോയാൽ മതി. രാവിലെ എന്തോ പണി, ആ കൊച്ചിനെ ഉണർത്തുകയോ അവരുടെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇവർക്കും ചെയ്യാമല്ലോ. ഞാനിനി വീട്ടു ജോലിയും കൂടെ ചെയ്യണോ? പറഞ്ഞത് കേട്ടോ ടീച്ചറെ, ഇതാണ് ഈ സംസാരമാണ് നമുക്ക് വീട്ടിൽ ഈ ഒരു സംസാരമാണ്. അതെ.
പഠിപ്പിക്കുന്ന കാര്യമായാലും പഠിപ്പിക്കത്തില്ല ടീച്ചറെ, പഠിപ്പിക്കത്തില്ല, കൊച്ചിനെ എഴുതി പഠിപ്പിക്കത്തില്ല. അയ്യോ, ഞാനൊരു വകയും പഠിപ്പിക്കത്തില്ലെന്ന് എൻ്റെ ദൈവമേ, എന്തൊക്കെയാണാ പറയുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ആ ആ ഈ മൊബൈലും പിടിച്ചോണ്ട് ഒറ്റ ഇരിപ്പാ. രാത്രി കിടക്കുന്നിടം വരെ ഇങ്ങനെ ഒരൊറ്റ ഇരിപ്പാ. ഏ ആ കൊച്ചെന്നാ പഠിക്കാൻ വരുമ്പം അതിനെന്തേലും എന്തൊക്കെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ അതിന് ഇപ്പം മാത്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ഈ കുന്ത്രാണ്ട് ഒന്നും മനസ്സിലാകത്തില്ല എൻ്റെ പൊന്നു ടീച്ചറെ. മാത്സ് ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഞാൻ ചോദിക്കും, അവൻ പഠിച്ചുകൊണ്ട് വരുന്നത് ചോദിക്കുകയൊക്കെ ചെയ്യും. ഈ പുള്ളിക്കാരന് മാത്സ് ഒക്കെ അറിയാവുന്നതാണ്. എന്നാൽ ആ കൊച്ചിനെ വിളിച്ച് ഞാൻ എന്ത് കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ മാത്സ് പഠിപ്പിക്കാൻ പറഞ്ഞോ നിങ്ങളുടെ അടുത്ത്?
പിന്നെ
ആ കൊച്ചിനെ ഇച്ചിരി മാത്സ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞോ? ആ ഇന്നലെ ഞാനതാ മാത്സ് പഠിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ അർജൻറ്റായിട്ടൊരു പിന്നെ മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പം മാത്സ് പഠിപ്പിക്കുന്ന പറഞ്ഞുകൊണ്ട് വന്നു ടീച്ചറെ. അന്നേരം എനിക്ക് നമുക്കത് അന്നേരം നമുക്ക് ആ ഒരു കാര്യം ചെയ്തതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറ്റത്തില്ലല്ലോ. അത് പിന്നെ പഠിപ്പിക്കാമെന്ന് ഞാൻ പറയുകയും ചെയ്തു. ആ എല്ലാവർക്കും ഒരു ധാരണ ഇതാണ്, അമ്മമാരുടെ ഉത്തരവാദിത്വമാണ് കുട്ടിയെ എഴുന്നേൽപ്പിക്കുക, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവിടെ മാത്രമാണ്. എൻ്റെ പൊന്നു ടീച്ചറെ, ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ നമ്മൾ അങ്ങനെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് ഞാൻ തിരിയത്തില്ല. ഏ നമുക്ക് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടേതായ ഓരോ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അച്ഛൻ ആ പിന്നെ പഠിപ്പിക്കേണ്ട സമയത്ത് കുഞ്ഞ് എന്തൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിച്ചത്, എന്തൊക്കെയാണ് സ്കൂളിൽ സംഭവിക്കുന്നതെന്നൊക്കെ അച്ഛന് അറിയണം. അച്ഛന് കുഞ്ഞിൻ്റെ നിന്നും അതൊക്കെ മനസ്സിലാക്കിയെടുത്ത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റേ അല്ലെന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കരുത്. കാരണം ഈ വന്ന കാലത്ത് കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്ന ആ ഒരു പ്രായമാണ് കുട്ടികളുടേത്. അപ്പം നമ്മളവരെ ദിവസം ഒരു മണിക്കൂറെങ്കിലും കുട്ടികളുടെ കൂടെ മാറ്റി വെച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? ഒരു ഫ്രണ്ടിനെ പോലെ നമ്മൾ അച്ഛനും അമ്മയും ഒപ്പം നിന്നാലേ അവർ കാര്യങ്ങൾ ഷെയർ ചെയ്യത്തുള്ളൂ. അതുപോലെ പഠിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന അറിവ് നമ്മുടെ സ്വന്തം മക്കൾക്കല്ലാതെ പിന്നെ ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? ആ അപ്പം അതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. ആ ഓക്കെ ടീച്ചർ, ആ ഞാൻ ശ്രദ്ധിച്ചോളാം. ആ അതുപോലെ ടീച്ചറെ, കൊച്ചിനെ പഠിപ്പിക്കേണ്ട സമയത്ത് ഇവളങ്ങ് സീരിയൽ കാണക്കവാ. ഇവളും ഉണ്ടൊരു അമ്മയുണ്ട്, അമ്മയും മോളും കൂടെ ടി വി ഓണാക്കി വെച്ചങ്ങ് സീരിയൽ കാണക്കവാ. ആ എന്നിട്ട് അതിന് അതേപോലെ വീട്ടിലടിയുക. ആ ഞാൻ സീരിയൽ ഞാൻ ശരിയാ ടീച്ചറെ, ഞാൻ സീരിയൽ കുറച്ച് നേരമൊക്കെ കാണും. കാരണം നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ.
എത്ര നേരം സീരിയൽ കാണും?
അതിപ്പം ഏഴ് മണി തൊട്ട് പിന്നെ ഒരു ഒമ്പതര വരെയൊക്കെ കാണും.
കൊള്ളാം കൊള്ളാം.
ഏ ഇവള് കൊച്ചു പഠിക്കാൻ അങ്ങോട്ടിരിക്കുന്ന സമയം നമുക്ക് ടി വി ഓണാക്കി വെച്ചങ്ങിരിക്കും. കൊച്ചും കൂടെ പോയി അവിടെ പോയിരുന്ന് പഠിക്കാനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടുപേരും കൂടെ മൂന്ന് പേരോട് ഇരുന്ന് സീരിയലിൻ്റെ മുമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ എങ്ങനെയാ പഠിക്കുന്നത്, പിന്നെ എങ്ങനെയാ മാർക്ക് കുറയുന്നത് കുറയാതിരിക്കുന്നത്? ആ അതിൻ്റെ ഇടയ്ക്ക് ഇവനിരുന്ന് പഠിക്കുന്നത് ഞാൻ പോയി ഇടയ്ക്ക് പോയി നോക്കാറുമുണ്ട്. ആ അതിനൊന്നും പറയാനില്ലോ ടീച്ചറെ, അവൾ സീരിയൽ കാണുന്നതിനൊന്നും പറയാനില്ലോ ടീച്ചറിന്. സീരിയൽ കാണുന്നത് കുട്ടികൾ പഠിക്കുന്ന സമയത്ത് സീരിയൽ, ടി വി, മൊബൈൽ അതൊക്കെ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പം അവർക്ക് പഠിത്തത്തിലല്ല അതിലോട്ടായിരിക്കും ശ്രദ്ധ വരുന്നത്. മനസ്സിലായോ? ആ അപ്പോൾ അമ്മയുടെ സീരിയൽ കാണക്കൽ നിർത്തണം. അപ്പോൾ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു കേട്ടോ.
ഉടനെ സീരിയലിൽ പിടിച്ചേക്കുന്നു. ഇത്രയും പണി എന്തുവാ വീട്ടില്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും പണിയാ പണിയാന്നാ അവളീ പറയുന്നത്. ആഹാ, നിനക്ക് എന്തുവാ ഇവിടെ പണി? ഇതാ ടീച്ചർ എപ്പോഴും ചോദിക്കുന്നത്, നിനക്ക് വീട്ടിൽ എന്തുവാ പണി? നമുക്ക് പെണ്ണുങ്ങൾക്ക് യാതൊരു പണിയില്ലെന്നാ പറയുന്നത്. നിങ്ങൾക്ക് എന്തുവാ പണി? നിങ്ങൾക്ക് വീട്ടിൽ എന്തുവാ പണി? അതൊന്ന് പറഞ്ഞേ. ആ അല്ല, അതൊന്നും അറിയണമല്ലോ ടീച്ചറെ. അല്ല ശരിയാ, എനിക്കങ്ങനെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല ടീച്ചറെ. നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി മാസം മാസം കൊണ്ടുവന്ന് ഇവരുടെ ചെലവും സ്കൂൾ ഫീസും കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്. ഇവര് പഠിപ്പിക്കുകയും കൊച്ചിന്റെ കാര്യമൊക്കെ നോക്കട്ടെ. ഞാനിനി അന്വേഷിച്ച് കൊടുക്കുന്നത് കൂടാതെ ഇനി ഞാൻ ഇനി വീട്ടിലെ ജോലിയും കൊച്ചിനെ ഉണർത്തുകയും കൊച്ചിനെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതും കൂടെ ഞാൻ ചെയ്യണമെന്ന്. ആഹാ, അത് കൊള്ളാമല്ലോ. ഞാൻ പറഞ്ഞു നിന്നെ തിരിച്ചെടുത്ത്. അതിപ്പോ നീ പറഞ്ഞ പോലെ കാര്യങ്ങൾ അവിടെ പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ഇവിടെ ടീച്ചറിനെ മുമ്പിൽ പറയാൻ പറ്റുമോ? അതൊക്കെ കാര്യങ്ങൾ പല കാര്യങ്ങളും നീ ശ്രദ്ധിക്കുന്നില്ല വീട്ടിലെ കാര്യങ്ങൾ. ഇങ്ങോട്ട് താ. ഞാൻ ഞാൻ മാർക്കൊന്ന് നോക്കട്ടെ, ഞാൻ ഇട്ടോളാം സൈനൊക്കെ. ആ
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ.
ആ വേണ്ട കണ്ടോ, മാത്സിന് കുറവാ ടീച്ചറെ. മാത്സ് പഠിപ്പിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല ടീച്ചറെ. ആ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് മാത്സ് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ കൊച്ചിന് മാത്സിന് മാർക്ക് കൂടിയേനായിരുന്നു. Order order. ഇത് കുടുംബ കോടതിയൊന്നുമല്ല നിങ്ങളുടെ പ്രശ്നം തീർക്കാന്. എന്തുവാ ഇത്? കുറെ നേരമായി മനുഷ്യൻ സഹിക്കുന്നു. ഇവിടെ P T A മീറ്റിംഗാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് നിങ്ങളെ വിളിപ്പിച്ചത്. ഇതിപ്പം എന്തുവാ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ ഞാൻ പുറത്ത് നാളെ വിളിക്കണമല്ലോ. എന്തുവാ ഇത്? സോറി ടീച്ചറെ. മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധിയില്ലയോ? പുള്ളി ഇങ്ങനെ എവിടെ പോയാലും വളവാന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞോണ്ടങ്ങ് ഇരിക്കും. സോറി ടീച്ചറെ. അതെ, സ്വന്തം കുട്ടികളുടെ പേരിൽ അച്ഛനും അമ്മയ്ക്കും തുല്യ ഉത്തരവാദിത്തമാണ് ഉള്ളത്. കുട്ടി നല്ല രീതിയിൽ പോയാലും ചീത്ത രീതിയിൽ പോയാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അച്ഛനും അമ്മയ്ക്കുമാണ്. പറഞ്ഞു വന്നപ്പോ എല്ലാം അല്ലാതെ ഇത് എന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്, ഇത് നിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വേർതിരിച്ചൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും ഒരുപോലെ അറിഞ്ഞിരിക്കണം. അല്ലാതെ നീ അത് ചെയ്തില്ല, നീ മറ്റേത് ചെയ്തില്ല, എന്തുവാ ഇത്? രണ്ടുപേർക്കും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായല്ലോ. ഉം ഇങ്ങോട്ട് മക്കളുടെ അമ്മയും ഒരുമിച്ച് നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിയാലേ അവർ നല്ല രീതിയിൽ വരത്തുള്ളൂ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ആ, ഞാൻ ശ്രദ്ധിച്ചോളാം ഇനി. അത് ശരിയാണ്, അത് ശരിയാ ടീച്ചറെ. പോകാം.
നിങ്ങൾ വീട്ടിൽ ഇങ്ങ് വാ, എനിക്കൊരു പണിയില്ല വീട്ടിലില്ലയോ? ആ വാ വാ, എഴുന്നേക്ക് വാ, വീട്ടിലോട്ട് വാ, ഞാൻ വെച്ചിട്ടുണ്ട്. ശരി ടീച്ചറെ, ആയിക്കോട്ടെ. Thank you ടീച്ചറെ. ആ പോ, എഴുന്നേക്ക്.